നമസ്കാരം. ഹമാസിന്റെ israel ആക്രമണത്തിലെ മുഖ്യ സൂത്രധാരനെന്ന് വിലയിരുത്തുന്ന ഹമാസ് സായുധ സംഘത്തിന്റെ തലവൻ yahya sinwar ഒളിവിൽ കഴിയുന്നത് ഖാൻ യൂണിസിലെ തുരങ്കത്തിലെന്ന് israel ഇന് നേരത്തെ തന്നെ സൂചന കിട്ടിയിരുന്നു. 1300-ലേറെ ഇസ്രായേലികളുടെ മരണത്തിന് കാരണമായ ഹമാസ് ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്നാണ് ഇയാളെ വിശേഷിപ്പിക്കുന്നത്. തിന്മയുടെ മുഖമെന്ന് israel അധികൃതർ ആരോപിക്കുന്ന yahya sinwar israel ഇന്റെ പ്രധാന നോട്ടപ്പുള്ളിയാണ്. ഇയാളിപ്പോൾ israel ഇനെ പേടിച്ച് മാളത്തിൽ ഒളിച്ചു എന്നാണ് IDF ആരോപിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്ന തെളിവുകളും പുറത്തുവിട്ടിരുന്നു. എന്നാൽ പിന്നീട് ഇയാളെ കാണാതായ സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴിതാ റഫയിലേക്കുള്ള കടന്നാക്രമണം അവസാനിപ്പിച്ചാൽ ഹമാസിന്റെ തലവനെക്കുറിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിവരം israel ഇന് കൈമാറാമെന്ന് US ചാരസംഘടനയായ CIA അറിയിച്ചിരിക്കുകയാണ്. ഹമാസ് തലവൻ യഹ്യ സിൻവാറിനെ കുറിച്ചുള്ള വിവരം കൈമാറാമെന്നാണ് വിവരം. CIA തലവൻ വില്യം ബേൺസ് israel ഇനെ അറിയിച്ചിട്ടുണ്ട്. ഹമാസുമായി ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തോടെ israel ഇന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമനാണ് സിൻവാർ. ഖാൻ യൂണിസിലെയും റഫ മേഖലയിലെയും പടർന്നുകിടക്കുന്ന തുരങ്ക ശൃംഖലയിൽ എവിടെയോ ആണ് സിൻവാർ ഒളിവിൽ കഴിയുന്നത്. യഹ്യ സിൻവാറിനെ കുറിച്ച് israel ഇന് ആവശ്യമായ വിവരങ്ങൾ കൈമാറുമെന്നാണ് ബേൺസ് അറിയിച്ചിരിക്കുന്നതെന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഏതു വിധേനയും സിൻവാറിനെ പിടികൂടുമെന്ന israel ഇന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം പരസ്യമായി പറഞ്ഞിരുന്നു. റഫയിലെ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കാനായി israel ഇന് ആയുധം നൽകില്ലെന്ന് US president Joe Biden കഴിഞ്ഞ ദിവസം നിലപാടെടുത്തിരുന്നു. ഗസ യുദ്ധത്തിന്റെ ആരംഭം മുതൽ israel ഇനെ പിന്തുണയ്ക്കുന്ന US president ഇതാദ്യമായാണ് പരസ്യമായി അതൃപ്തി അറിയിച്ച് രംഗത്തെത്തിയത്. സ്വന്തം പാർട്ടിയിൽ നിന്നുൾപ്പെടെ വിമർശനം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് പ്രസിഡന്റിന്റെ നിലപാട് മാറ്റം. US president Joe ബൈഡന്റെ മുന്നറിയിപ്പിനിടെ israel ഒറ്റയ്ക്ക് നിൽക്കുമെന്ന പ്രസ്താവനയുമായി നെതന്യാഹുവും രംഗത്തെത്തി. ആവശ്യമെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് നഖങ്ങൾ കൊണ്ട് വേണമെങ്കിലും പോരാടുമെന്ന് അദ്ദേഹം പറഞ്ഞു. 1948-ലെ യുദ്ധം ഓർമ്മിപ്പിച്ചായിരുന്നു നെതന്യാഹുവിന്റെ പ്രസ്താവന. 1948-ൽ ഞങ്ങൾ ചെറിയ സംഘമായിരുന്നു. ഞങ്ങൾക്ക് ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ തങ്ങൾക്കിടയിലുണ്ടായിരുന്ന ആവേശവും ഐക്യവും മൂലം യുദ്ധം ജയിക്കാൻ കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ബൈഡൻ ആയുധ വിതരണം നിർത്തിയാൽ കരുത്തുകൊണ്ടും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും ഞങ്ങൾ വിജയിക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. കരുത്തരായി നിൽക്കുമെന്നും ലക്ഷ്യങ്ങൾ നേടുമെന്നായിരുന്നു israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രസ്താവന. എന്തായാലും ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ചർച്ചകളിൽ US-നോട് അതൃപ്തി പ്രകടിപ്പിച്ചായിരുന്നു israel രംഗത്ത് വന്നത്. US-ന് വെടിനിർത്തൽ കരാറിനെക്കുറിച്ചും ഹമാസ് കരാർ അംഗീകരിക്കുമെന്നതിനെക്കുറിച്ചും നേരത്തെ അറിവുണ്ടായിരുന്നു എന്നാണ് israel ഇന്റെ വാദം. എങ്കിലും ഹമാസ് പരസ്യമായി കരാർ അംഗീകരിക്കുന്നതുവരെ US ഇത് തങ്ങളോട് പറഞ്ഞില്ലെന്നായിരുന്നു israel ആരോപിച്ചത്. മാധ്യമങ്ങളിലൂടെയാണ് israel തങ്ങളുടെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചത്.
ഹമാസിന് ലഭിച്ച കരാർ കണ്ട് തങ്ങൾ അത്ഭുതപ്പെട്ടു പോയെന്നും അവർ പറഞ്ഞിരുന്നു. അതേസമയം ഇപ്പോഴിതാ നിർണായകമായ വിവരങ്ങൾ നൽകാമെന്ന് തന്നെയാണ് ഇപ്പോൾ CIA പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുർക്കിയിൽ നിന്നും രക്ഷപ്പെട്ട സിൻവാർ തുരങ്കങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ ഇസ്രായേലിനെ പിടികൂടാനും വലിയൊരു അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്.